മുസ്തഫയുടെ സഹോദരൻ ശ്രീ ഹക്കീം ചേരുന്നു. ശ്രീ ഹക്കീം, എങ്ങനെയാണ് ആറ് ലക്ഷം രൂപ നാൽപ്പത് ലക്ഷം രൂപയായതും നാൽപ്പത് ലക്ഷം രൂപ ദൗർഭാഗ്യവശാൽ താങ്കളുടെ സഹോദരന്റെ ജീവനെടുക്കാൻ ഇടയാവുന്നതും? ശ്രീ ഹക്കീം,
അതെ അതെ. ആ ഇത് ഇരട്ടി പലിശയാണ് ഇവരോട് ചെയ്യണത്, ഗുരുവായൂർ മൊത്തത്തിൽ ചെയ്യണത്. അതിൽ ഏട്ടനെ ഇപ്പോൾ ഒരു ആറ് ലക്ഷം രൂപയാണ് ആകെ എടുത്തുള്ളത്.
ആരുടെ കയ്യിൽ നിന്നാണ് ഇയാൾ ആരുടെ കയ്യിൽ നിന്നാണ് പൈസ?
അതിൽ ഈ തൈ തൈവളപ്പിൽ പ്രഗിളേഷ്, പിന്നെ ചൂലൂർപ്പടി സ്വദേശി ഒരു ദീ ദിവേക്.
പ്രഹളേഷ്
ആ ആ പ്രഗിളേഷ് ഗുരുവായൂർ നെന്മിനി സ്വദേശിയാണ് ഇദ്ദേഹം. ഇവിടെ വലിയ ഫൈനാൻസിൻ്റെ ആളാണ്.
കൊള്ളപ്പലിശയുടെ ആൾക്കാരാണോ രണ്ടുപേരും?
അതെ അതെ അതെ, കൊള്ളപ്പലിശ. അത് ഇതായിട്ട് മകൻ്റെ മുന്നിൽ വെച്ചിട്ടും ഭാര്യയുടെ മുന്നിൽ വെച്ചിട്ടും മർദ്ദിക്കുക അടക്കം ഉണ്ടായിട്ടുണ്ട്. പലിശയിൽ രണ്ടായിരം രൂപ കുറഞ്ഞതിന് സ്ഥലം എഴുതി കൊടുക്കേണ്ട കാര്യം സംസാരിച്ചിട്ട് അന്ന് എണ്ണായിരം രൂപ ഒരു ദിവസം പലിശ തന്നെ കൊടുക്കണം. ആ പലിശ കൊടുക്കാൻ ആറായിരം രൂപ ഉള്ളതെന്ന് പറഞ്ഞപ്പോൾ അസഭ്യം പറഞ്ഞ് മർദ്ദിക്കുകയാണ് കാരണം ചെയ്തത്, ഭാര്യയുടെയും മകൻ്റെയും മുന്നിൽ വെച്ചിട്ട്. പിന്നെ ഏട്ടനെ ഒരു പലിശ അടുത്ത പലിശക്കാരെ ഇരുപത് ശതമാനത്തിൻ്റെ ആള് ഗുരുവായൂർ ദേവസ്വം ഹോസ്പിറ്റലിൽ നെഞ്ചുവേദനയെ തുടർന്ന് കാഷ്വാലിറ്റിയിലുള്ളപ്പോഴാണ് വന്നിട്ട് ഭീഷണിപ്പെടുത്തി അവൻ്റെ കാറിൽ കയറ്റി കൊണ്ടുപോയി മർദ്ദിക്കുക അടക്കമുണ്ടായി. പിന്നെ കടയിൽ വന്ന് അതിക്രമിച്ച് കടയിലെ കച്ചവട പൈസ അടക്കം ബലമായി എടുത്തു പോവുകയും ആ കടയടക്കം എഴുതി മേടിക്കാനുള്ള ഇതും ഈ ചൂലൂർപ്പടി സ്വദേശി രണ്ടാമത് പറഞ്ഞ ശ്രമിച്ചിട്ടുണ്ട്.
ഈ പ്രഹളേഷും വിവേകും ഒരു ടീമാണോ രണ്ടുപേരാണോ?
പിന്നെ അല്ല അല്ല, രണ്ട് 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 പേരാണ്.
അതെന്ന് പറഞ്ഞാൽ അപ്പൊ ഇവരിൽ എത്ര രൂപ എടുത്തിട്ടുള്ള എത്ര രൂപ പലിശക്ക് എടുത്തിട്ടുണ്ടായിരുന്നു?
ആറ് ആറ് ലക്ഷം ആറ് ലക്ഷം രൂപ. അതിൽ പ്രഗലേഷിന് മാത്രം സ്ഥലത്തിന് ഇവിടെ ഇരുപത് ലക്ഷം രൂപ വിലയുള്ള സ്ഥലം ഉണ്ടായിരുന്നു. അത് എൻ്റെ ഏട്ടൻ എഴുതി കൊടുക്കുന്നുണ്ട്, ബലമായി എഴുതി വാങ്ങിച്ചു. ഈ പ്രഗലേഷിന്റെ പേരിൽ ചെക്ക്, അതെ അതെ, പ്രഗലേഷ് നിശ്ചയിച്ച വിലയ്ക്കാണ് അത് ബലമായിട്ട് പ്രഗലേഷ് ഏട്ടൻ്റെ പേരിൽ ചെക്ക് എഴുതി കൊടുത്ത് ഏട്ടനായിട്ട് ബാങ്കിൽ പോയിട്ട് ഏട്ടനെ കൊണ്ട് മാറ്റിച്ച് അത് പ്രഗലേഷ് അപ്പം തന്നെ വാങ്ങിയിട്ട് പോവുകയാണ് ഉണ്ടായത്.
അതിന് അഞ്ച് ലക്ഷം രൂപയാണ് ആകെ മതിപോലെ ഇട്ടത് അല്ലേ? ആറ് ലക്ഷം രൂപ എടുത്തതിന് എത്രത്തോളം രൂപ അടച്ചിട്ടുണ്ടാവും അറിയുമോ ശ്രീ ഹക്കീം?
നാൽപ്പത് ലക്ഷം രൂപയോളം സ്വർണം സ്വർണം വെച്ച ഇതും ഈ സ്ഥലവും പിന്നെ എല്ലാവരെയും വാങ്ങിയിട്ടുള്ളതൊക്കെ കൂടി നാൽപ്പത് ലക്ഷം രൂപയോളം ഈ പ്രഗലേഷും ഈ ചൂലൂർപ്പടി സ്വദേശി വിവേക് പതിനെട്ട് ലക്ഷം രൂപയോളം വിവേകും കൈപ്പറ്റിയിട്ടുണ്ട്.
സ്ഥലവും വിവേകിന്റെ പക്കൽ നിന്ന് എത്ര രൂപ വാങ്ങിയാണ്?
ആറ് ലക്ഷം രൂപ.
രണ്ടുപേരിൽ നിന്നുമായിട്ടാണ് ആറ് ലക്ഷം രൂപ വാങ്ങിയത് അല്ലേ?
ആറ് ലക്ഷം. ഇത് ഈ ആറ് ലക്ഷം പലിശ പലിശ കൂട്ടി കൂട്ടി കൂട്ടിയിട്ടാണ് ഒന്നര വർഷം ഒരു വർഷമായിട്ടുള്ള ഇടപാടായിരുന്നു.
ആ
ഒരു എൺപത് ദിവസത്തെ ഇടപാടാണ്.
നിങ്ങൾ പോലീസിൽ പരാതി പറയുകയോ അവിടെയുള്ള പൊതുപ്രവർത്തകരോട് പറയുകയോ ഒന്നും ചെയ്തില്ലേ ഹക്കീം?
ഉണ്ട്, പക്ഷെ ഇവരോട് മുട്ടാൻ പറ്റിയവര് ഇല്ല. ഭീഷണി ഭയങ്കരമാണ്. എല്ലാവരെയും സ്വാധീനിക്കാനും ഉള്ള കഴിവുള്ള ആൾക്കാരാണ്. ഈ സാധാരണക്കാരനായ ഏട്ടനെ പോലെയുള്ള ആൾക്കാർ ആണ് ഇവരെ ഇരകൾ.
വലിയ ഗുണ്ടാ സംഘമാണോ ഇവര്?
അതെ അതെ, ഭീഷണി ഭീഷണി അത്ര വലിയ ഭീഷണി. സ്വന്തം മകന്റെയും ഭാര്യയുടെയും മുന്നിൽ വെച്ച് അവരുടെ വീട്ടിൽ പോയി ഈ സ്ഥലമടക്കം എഴുതി കൊടുക്കേണ്ട കാര്യം പറയുമ്പോഴും അതിൽ രണ്ടായിരം രൂപ കുറവുള്ളതിനാണ് മകന്റെ സ്വന്തം മകന്റെ മുന്നിലും ഭാര്യയുടെ മുന്നിലും വെച്ച് മർദ്ദിക്കുന്നത്. അപ്പൊ അവരെ മനസാക്ഷികളും അവരെ പ്രഗലേഷാണ് ഈ വീട്ടുകാരുടെ മുന്നിൽ വെച്ച് മർദ്ദിച്ചത്.
അല്ല, മർദ്ദിച്ചത് ആരാണ്? പ്രഹളേഷാണോ? ആ
ഈ ദീപക് എന്ന് പറഞ്ഞവനാണ് കാറ് കയറ്റി കൊണ്ട് പോകലും. കടയിൽ എൻ്റെ ഇക്കാക്ക് ഇരിക്കാൻ തന്നെ പറ്റില്ല. ഇവനും ഇവൻ്റെ ഒപ്പം രണ്ട് മൂന്ന് പേരുണ്ടാവും.
ആ
കടയുടെ അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കലും പെട്ടിയിൽ നിന്ന് കച്ചവട പൈസയിൽ നിന്നടക്കം കൈയിട്ട് എണ്ണി നോക്കാണ്ട് മൊത്തം വാരി കൊണ്ടുപോകണ ഇതടക്കം ഉണ്ടായിട്ടുണ്ട്. അത് മരണമൊഴിയിൽ എഴുതി വെച്ചിട്ടുണ്ട് ഇവരെ ഭീഷണിയെ കുറിച്ചിട്ട്. ഈ പ്രകലേഷിന് മകളുടെ സ്വർണം എല്ലാം വെച്ചിട്ടും പലിശയായിട്ട് പലിശയിലേക്കാണ് എന്ത് കൊടുത്താലും മുതലേക്കൊന്നുമില്ല. അത്രയും വേദനിപ്പിച്ചിട്ടാണ് എൻ്റെ അക്ക മരണപ്പെട്ടത്. എൻ്റെ അക്കാക്ക് വേറെ ഒരു ദുശീലം ഒന്നുമില്ല, അതുകൊണ്ട് എല്ലാവർക്കും അറിയാം. അപ്പോൾ ജീവിക്കാൻ വേണ്ടി പലതും നോക്കിയിട്ട് ഇവര് സമ്മതിച്ചില്ല. ഒരു ചെറിയൊരു ഗ്യാപ്പ് പോലും കൊടുക്കുക പോലും ചെയ്തില്ല.
ഓക്കെ ഹക്കീം, അങ്ങേയറ്റം സങ്കടകരമായ വാർത്തയാണ്. ഏത് രീതിയിലാണ് ഈ കൊള്ളപ്പലിശക്കാർ ഒരു മനുഷ്യനെ കൊലയ്ക്ക് കൊടുത്തത് എന്ന് കൃത്യമായി തന്നെ പറയുകയായിരുന്നു ആത്മഹത്യ ചെയ്ത മുസ്തഫയുടെ സഹോദരൻ ഹക്കീം. സൂരജ് സൈ തുടരുന്നു. സൂരജ്, നോക്കൂ, ആറ് ലക്ഷം രൂപ ഇപ്പോൾ ഈ കൊള്ളപ്പലിശക്കാരുടെ പക്കൽ നിന്നും ആറ് ലക്ഷം രൂപ ഒക്കെ വായ്പ എടുക്കുക എന്ന് പറയുന്നത് തന്നെ മണ്ടത്തരമാണ്. അങ്ങനെ എടുക്കേണ്ടി വരുന്നത് ഒരു ഗതികേടിന്റെ ഒരു പരമാവധിയിലാകുമല്ലോ, കടം കയറിയിട്ട അവസ്ഥയിലായിരിക്കുമല്ലോ. ആ ആറ് ലക്ഷം രൂപ നാൽപ്പത് ലക്ഷമാകുന്നു. ഇരുപത് ലക്ഷം രൂപ മതിപ്പ് വിലയുള്ള സ്ഥലം അയാൾക്ക് പ്രഹളേഷിന് തോന്നിയ ഒരു വിലയ്ക്ക് അഞ്ച് ലക്ഷം രൂപയ്ക്ക് എഴുതിയെടുക്കുന്നു, സ്വർണ്ണമടക്കം കൊടുക്കുന്നു. എന്നിട്ടും രണ്ടായിരം രൂപ കുറഞ്ഞതിന് വീട്ടിൽ കയറി ഭാര്യയുടെ മകന്റെ മുന്നിലിട്ട് മർദ്ദിച്ച് ആത്മാഭിമാനം തകർത്ത് എല്ലാമെല്ലാം ഇല്ലാതാക്കി ഒരു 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 വ്യവസായിയെ നാട്ടുകാരുടെ മുന്നിൽ എങ്ങനെ കൊലയ്ക്ക് കൊടുക്കാം എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ വാർത്ത. സൂരജ്.
ഹാഷ്മി, അത് തന്നെയാണ്. അതായത് എത്രമാത്രം മനോവിഷമത്തിൽ മനോവിഷമത്തിലൂടെയാണ് ഈ മുസ്തഫ കടന്നുപോയതെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കാര്യം വീടിനകത്ത് കയറി മകന്റെയും ഭാര്യയുടെയും മുന്നിൽ വെച്ച് മർദ്ദിക്കുന്നു. ഈ ഭാര്യയുടെ ഈ സ്വർണമടക്കം ഈ പ്രഹ്ലേഷിന് കൊടുത്തതാണ്. ഈ സ്വർണം കൊടുക്കുന്നു, സ്ഥലം എഴുതി കൊടുക്കുന്നു. ഈ സ്ഥലമൊക്കെ ഇരുപത് ലക്ഷം രൂപ മതിപ്പെന്ന് പറഞ്ഞാൽ ഇരുപത് ലക്ഷം രൂപ കൊടുത്ത് വാങ്ങാൻ ആളെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. ആ സ്ഥലമാണ് അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഈ പ്രഹ്ലേഷ് എന്ന് പറഞ്ഞ ആൾക്ക് എഴുതി കൊടുക്കുന്നത്. അതും നിർബന്ധിച്ച് എഴുതി വാങ്ങുകയാണ് ഹാഷ്മി. അതായത് ഈ വ്യാപാരിയെ കെണിയിൽപ്പെടുത്തുമെന്നുള്ള മാത്രമല്ല, ഈ ഭാര്യയുടെ പേരിലുള്ള ചെക്കുകളുണ്ട്. ഈ ചെക്കുകളെല്ലാം തന്നെ മറ്റ് സ്റ്റേറ്റുകളിൽ കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യും എന്നുള്ളതാണ് ഭീഷണിപ്പെടുത്തുന്നത്. അതായത് സംസ്ഥാനത്തിന് പുറത്തേക്ക് കൊണ്ടുപോയി ഈ ചെക്ക് സബ്മിറ്റ് ചെയ്താൽ സ്വാഭാവികമായും കേസെല്ലാം സംസ്ഥാനത്തിന് പുറത്തായിരിക്കും. ഒരു കാലത്തും താൻ ജയിലിന് പുറത്തേക്ക്, അതായത് സംസ്ഥാനത്തിനകത്തേക്ക് പോലും തന്നെ എത്തിക്കാത്ത തരത്തിൽ കുരുക്കും എന്നുള്ളതായിരുന്നു ഈ പലിശക്കാരുടെ ഭീഷണി. അങ്ങനെ ഈ ഭീഷണിയിൽ മനം നൊന്താണ് വ്യാപാരി ജീവനൊടുക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കടയിലേക്കടക്കം ഇവർ എത്തുമെന്നുള്ളതാണ് പറയുന്നത്.
അല്ല സൂരജ്, ഇത് ഇത് കുറേ നാളായി നടക്കുന്ന ഒരു പ്രതിഭാസമായിരിക്കുമല്ലോ.
പലപ്പോഴും.
ഇപ്പോൾ വീട്ടിൽ കയറി മർദ്ദിക്കുക, കടയിൽ വന്ന് അവിടെ ഉള്ള പൈസ മൊത്തം എത്രയും എണ്ണി നോക്കുക, തൂത്തുവാരിക്കൊണ്ട് പോവുക, ഭീഷണിപ്പെടുത്തുക, അസഭ്യം പറയുക, ഇത് കുറേ നാളായി നടക്കുന്നതാണല്ലോ. അപ്പോൾ അവിടെ ആ നാട്ടിൽ പൊതുപ്രവർത്തകരില്ലേ? ആ നാട്ടിൽ യുവജന സംഘടനയില്ലേ? ആ നാട്ടിൽ പോലീസുകാരില്ലേ? ഇതാരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലേ? ഞാൻ ഇന്ന് ഹക്കീം എന്ന സഹോദരന്റെ അടക്കം ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ ഈ പ്രഹളേഷും ഏതോ വിവേകും ദീപക് കൂടെ ചേർന്ന് അങ്ങനെ ഉപദ്രവിക്കാനാണല്ലോ. ഇത് വെള്ളരിക്കപ്പെടണമാണോ സൂരജ്?
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.